നമസ്തേ. ഓർമ്മയുണ്ടോ ആ ദിവസം? അഭിനന്ദൻ വർദ്ധമാൻ എന്ന പാകിസ്ഥാൻ പിടിയിലായ സൈനികൻ തിരികെ ഇന്ത്യൻ മണ്ണിലേക്ക് നെഞ്ചുവിരിച്ചു കടന്നു വന്ന ആ നിമിഷം. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് അത് സംഭവിച്ചത്. വിംഗ് കമാൻഡർ ആയ അഭിനന്ദൻ വർദ്ധമാന് അന്ന് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ ഒൻപത് മിസൈലുകൾ ഉപയോഗിച്ച് പാകിസ്ഥാനെ ഇന്ത്യ ഭസ്മമാക്കിയേനെ. പാകിസ്ഥാനിലെ മുൻ Indian high commissioner Ajay Bisaria Anger Management: The Troubled Diplomatic Relationship Between India and Pakistan എന്ന പുസ്തകത്തിലാണ് ഇക്കാര്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യൻ വ്യോമസേന വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാൻ പാകിസ്ഥാന്റെ പിടിയിലായതോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ നടത്തിയ നയതന്ത്ര നീക്കങ്ങൾ വെളിപ്പെടുത്തി ഇന്ത്യയുടെ പാകിസ്ഥാനിലെ മുൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരിയ. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രിയിലുണ്ടായ സംഭവ വികാസങ്ങളാണ് അജയ് ബിസാരിയ വിശദമാക്കിയത്. Anger Management: The Troubled Diplomatic Relationship Between India and Pakistan എന്ന പുസ്തകത്തിലാണ് ഈ സുപ്രധാന വെളിപ്പെടുത്തലുള്ളത്. അഭിനന്ദനെ പിടികൂടി രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ മോചനത്തിലേക്ക് നയിച്ച ഇന്ത്യയുടെ വിദഗ്ധമായ നയതന്ത്ര നീക്കത്തെക്കുറിച്ചാണ് ബിസാരിയ വെളിപ്പെടുത്തിയത്. ഒൻപത് ഇന്ത്യൻ മിസൈലുകൾ തങ്ങളെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ടെന്ന ഘട്ടത്തിൽ പരിഭ്രാന്തിയിലായ പാകിസ്ഥാൻ സർക്കാർ അന്നത്തെ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും നരേന്ദ്രമോദിയും തമ്മിലുള്ള ആശയവിനിമയത്തിന് ശ്രമിച്ചു. ശ്രീ മോദിയുമായി സംസാരിക്കാൻ അന്നത്തെ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാന് ആഗ്രഹമുണ്ടെന്ന് വ്യക്തമാക്കി പാക് ഹൈക്കമ്മീഷണർ സുഹൈൽ മഹ്മൂദ് അർദ്ധരാത്രി ബിസാരിയെ വിളിച്ചു. മോദിയെ ഇപ്പോൾ ലഭ്യമല്ലെന്നും അടിയന്തര സന്ദേശമാണെങ്കിൽ താൻ അദ്ദേഹത്തെ അറിയിക്കാമെന്നും ബിസാരിയ പറഞ്ഞു. എന്നാൽ ഒരു ആശയവിനിമയം നടക്കാതെ അടുത്ത ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഇമ്രാൻഖാൻ പാർലമെന്റിൽ അഭിനന്ദന്റെ മോചനം പ്രഖ്യാപിക്കുകയായിരുന്നുവെന്ന് ബിസാരിയ പറയുന്നു. തങ്ങളെ ലക്ഷ്യമിട്ട് നിൽക്കുന്ന ഇന്ത്യയുടെ ഒൻപത് മിസൈലുകളെ കുറിച്ച് പാകിസ്ഥാൻ വിദേശ നയതന്ത്ര പ്രതിനിധികളെയും അറിയിച്ചിരുന്നു. അഭിനന്ദന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഇന്ത്യയുടെ സൈനിക നീക്കത്തിൽ പാകിസ്ഥാന് ആശങ്കയുണ്ടായിരുന്നു. അഭിനന്ദന്റെ മോചനത്തിലേക്ക് നയിച്ച നയതന്ത്ര നീക്കത്തിന്റെ ആ രാത്രിയെ കതൽ കിരാത് എന്നാണ് നരേന്ദ്രമോദി വിശേഷിപ്പിച്ചതെന്നും ബിസാരിയ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ നാലിന് മലയാളിയായ തൃശൂർക്കാരൻ ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് കെ പി മുരളീധരനും ഇതുപോലെ യുദ്ധവിമാനം തകരാറിലായി പാകിസ്ഥാനിൽ അകപ്പെട്ട യുദ്ധക്കുറ്റവാളിയായി പിടിക്കപ്പെട്ടു. അൻപത്തിനാല് പേരോളം സൈനികരെ പാകിസ്ഥാൻ പ്രിസണേഴ്സ് ഓഫ് വാറായി പിടിച്ചു. എന്നാൽ നമ്മൾ പാകിസ്ഥാന്റെ തൊണ്ണൂറ്റി മൂവായിരം സൈനികരെയാണ് പ്രിസണേഴ്സ് ഓഫ് വാറായി പിടിച്ചത്. ഫീൽഡ് മാർഷൽ മനേക്ഷ എതിർത്തിട്ടും ഈ അൻപത്തിനാല് പേരെ വിടാൻ പറയാതെ തൊണ്ണൂറ്റി മൂവായിരം പാക് സൈനികരെ ഇന്ദിരാഗാന്ധി മോചിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ശ്രീ മോദിയാണ് പി എം ആയിരുന്നുവെങ്കിൽ ഇന്ന് പാകിസ്ഥാനും ബംഗ്ലാദേശും ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായിരിക്കുമായിരുന്നു.